Karnataka സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി സുപ്രീം കോടതി. തമിഴ് സൂപ്പർ സ്റ്റാർ കമൽഹാസന്റെ തഗ് ലൈഫ് എന്ന സിനിമയുടെ റിലീസ് അനുവദിക്കണമെന്ന് സുപ്രീം കോടതി ആവശ്യപ്പെട്ടു. മണിരത്നം സംവിധാനം ചെയ്ത തഗ് ലൈഫിന്റെ പ്രദർശനത്തിന് ഏർപ്പെടുത്തിയ നിരോധനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ജസ്റ്റിസ് ഉജ്ജൽ ഭൂയാൻ, ജസ്റ്റിസ് മൻമോഹൻ എന്നിവരടങ്ങിയ bench Central Board of Film Certification സർട്ടിഫിക്കറ്റുള്ള ഏതൊരു സിനിമയും റിലീസ് ചെയ്യണമെന്നും സംസ്ഥാനം അതിന്റെ പ്രദർശനം ഉറപ്പാക്കണമെന്നും നിയമവാഴ്ച ആവശ്യപ്പെടുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. തഗ് ലൈഫ് എന്ന സിനിമയുടെ പ്രദർശനം കർണാടകയിൽ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് മഹേഷ് റെഡ്ഡി സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുകയായിരുന്നു ബെഞ്ച്. തമിഴിൽ നിന്നാണ് കന്നഡ പിറന്നത് എന്ന നിർമ്മാതാക്കളിൽ ഒരാളായ കമലഹാസന്റെ പരാമർശത്തെ തുടർന്ന് ചില സംഘടനകൾ പ്രദർശനത്തിനെതിരെ ഭീഷണി ഉയർത്തിയതിനെ തുടർന്നാണ് പ്രദർശനം നിർത്തലാക്കിയത്. തിയേറ്ററുകൾ കത്തിക്കുമെന്ന് ഭയന്ന് സിനിമ പ്രദർശിപ്പിക്കാതിരിക്കാൻ കഴിയില്ല. ആളുകൾ സിനിമ കാണാതിരുന്നേക്കാം, അത് മറ്റൊരു കാര്യമാണ്. ആളുകൾ സിനിമ കാണണമെന്ന് കോടതി ഒരു ഉത്തരവും പുറപ്പെടുവിക്കുന്നില്ല. എന്നാൽ സിനിമ റിലീസ് ചെയ്യണമെന്നും സുപ്രീം കോടതി വ്യക്തമാക്കി. വിഷയത്തിൽ കർണാടകയോട് നാളെ വിശദീകരണം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ട കോടതി വ്യാഴാഴ്ച കേസ് വീണ്ടും പരിഗണിക്കുമെന്നും അറിയിച്ചു. National desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.